ഈ വേദിയിലിരിക്കുന്ന പ്രമു പ്രമുഖന്മാരെ, അതുപോലെ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട ബഹുമാന്യരായ സുഹൃത്തുക്കളെ, കാരാടിൽ നടക്കുന്ന ഈ ഉറൂസ് പ്രോഗ്രാം നമ്മൾ വർഷങ്ങളായി വളരെ ചിട്ടയോടുകൂടി നടക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ഇത് കൊണ്ടാടുന്നത്. ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഈ ആഘോഷ പരിപാടിയിലേക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ക്ഷണിച്ച എന്നെ ക്ഷണിച്ച ഇതിൻ്റെ പ്രിയപ്പെട്ട സംഘാടകരോട് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളീ ആഘോഷം വളരെ ഗംഭീരമായി നമ്മുടെ മാനസിക സന്തോഷത്തോടു കൂടി നടത്തുമ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തും കേരളത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നത് ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളോട് ഒരു വിഭാഗങ്ങളോ അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മറുവിഭാഗങ്ങളോ നടത്തുന്ന ആഘോഷ പരിപാടികളോട് വിമുഖത കാണിക്കുന്നവരും അതെങ്ങനെ മുളയിലെ തന്നെ നുള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരും ആണ് ഇന്നിവിടുന്ന് ഉള്ളത്. അതിനായി ഒരു ഭരണകർത്താക്കൾ തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായി തോന്നുന്നത്. ജനാധിപത്യ ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം നശിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് വ്യാകുലപ്പെടുന്നവരാണ് നമ്മൾ അധികവും. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് കഴിക്കണം, എന്ത് സംസാരിക്കണം, എങ്ങനെ പഠിക്കണം ഒക്കെ തീരുമാനിക്കുന്നത് മറ്റൊരു ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൻ്റെ മസ്തി മസ്തിഷ്കത്തിൽ തന്നെ വിഷാംശങ്ങൾ കടന്നുകൂടുമ്പോൾ ഈ ഭരണകൂടം ഭരണം നടത്തേണ്ടവർ, അതായത് ഈ ഭരണം നടത്തി പാവപ്പെട്ട ജനങ്ങളെ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ട ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് ഒരു സമൂഹത്തിന്, ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. നമ്മൾ ഇപ്പം അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു ബംഗ്ലാദേശ്കാരൻ എന്ന രീതിയിൽ ഒരാളെ തല്ലിക്കൊന്നു. ആൾക്കൂട്ട കൊലപാതകം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇയാൾ ബംഗ്ലാദേശുകാരനാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ ഒന്നും അറിയാതെ ബംഗ്ലാദേശുകാരനാണെങ്കിൽ അയാൾ ഇന്ന ആളായിരിക്കാം എന്ന രീതിയിലുള്ള ആൾക്കൂട്ട പിന്നെ കൊലപാതകമായിരുന്നു. ഇങ്ങനെ വണ്ടിയിൽ പോകുന്നവർ സംസാരിക്കുന്നത് ഇന്ന ഭാഷയാണ്, വണ്ടിയിൽ പോകുന്നവർ ഭക്ഷിക്കുന്നത് ഇന്ന ഭക്ഷണമാണ്. ഇതൊക്കെ നോക്കിയിട്ട് ആക്രമണങ്ങളൊക്കെ അഴിച്ചുവിടുന്നൊരു സമൂഹവും അടുത്ത കാലത്തായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രമോദാസ് പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച ഒരു കിതാബിൽ നിന്നും, ഒരു പുസ്തകത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് വിളിച്ചോതുന്ന ആ പുസ്തകം ആണ് എന്ന് ഇന്ത്യയുടെ ഭരണഘടന പോലെ അവർ അവരെല്ലാം കണ്ടെത്തുന്നത്. ഇങ്ങനെയാവുമ്പോൾ ശരിക്ക് നമ്മൾ പ്രതിരോധിക്കേണ്ടതിരിക്കുന്നു. ഈ പ്രതിരോധം ഉണ്ടാവേണ്ട ഇടത്തിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ സംശയിക്കുന്ന ഒരു കാര്യം. പത്തറുപത് വർഷം ഭരിച്ചിരുന്ന സർക്കാരുകളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നോ അവർ നല്ല രീതിയിൽ ഭരിച്ചിരുന്നത്, അവിടെ നിന്നൊക്കെ അവർക്കുണ്ടാക്കിയ നേട്ടങ്ങളൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ നിയമങ്ങളും, ഇട്ടി പറഞ്ഞ പോലെ പുതിയ പുതിയ നിയമങ്ങളും ഒക്കെ ഇന്ത്യയിൽ കൊണ്ടുവരികയാണ്. ഇന്ത്യയിലെ ലോകപ്രസിദ്ധമായ പള്ളികളും ബിൽഡിങ്ങുകളും ചരിത്ര സ്മാരകങ്ങളുടെയൊക്കെ അടിവേരുകൾ മാന്തി മണത്ത് നോക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ആരുണ്ടാക്കി ലോകത്തിൽ സപ്താത്ഭുതങ്ങൾ വരെ അതിൻ്റെ അത് അത് ഇഴകീറി പരിശോധിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്റ്ററി, ചരിത്രം ഇന്ന് മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഈ പ്രവർത്തനത്തെ നേരിടുന്നതിന് വേണ്ടി, ഒറ്റക്കെട്ടായി എതിർക്കുന്നതിന് വേണ്ടി അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ നമ്മൾ നാട്ടിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്, ഉറുമ്പിൻ, വളരെ ചെറുതെന്ന് തോന്നിക്കുന്ന ഉറുമ്പിൻ്റെ കൂട്ടങ്ങൾ, പത്ത് പതിനായിരം ലക്ഷക്കണക്കിന് ഉറുമ്പിൻ്റെ കൂട്ടങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വെള്ളപ്പൊക്കത്തിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് മറുകര തേടാനൊക്കെ പോകുന്ന രീതി. ഇത്തരത്തിലുള്ള എല്ലാ ചെറിയ ചെറു ചെറുകിട ആളുകളും വലിയ വലിയ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും തന്നെ ഈ സാമൂഹ്യ അനീതിക്കെതിരെ നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പൊരുതണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.